The ജേർണലിസ്റ്റിലേക്ക് 8.5 വർഷക്കാലത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് നടിയെ ബലാത്സംഗം ചെയ്ത കേസിലെ 8ാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിടുന്നത്. ഈ 8.5 വർഷക്കാലവും ദിലീപ് കുറ്റവാളിയാണ്, ദിലീപിന് കടുത്ത ശിക്ഷകൾ തന്നെ കിട്ടുമെന്ന് കേരളത്തിലെ പൊതുസമൂഹം വിശ്വസിച്ചിരുന്നു. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിതാന്തമായ ജാഗ്രതയാണ്, ഇടപെടലാണ്. അതായത് കോടതിയിൽ കേസ് നടക്കുന്ന അതേ സമയത്ത് തന്നെ റിപ്പോർട്ടർ ചാനലിലെ MV Nikesh കുമാറിന്റെ നേതൃത്വത്തിൽ സമാന്തരമായി ഈ കേസിനെ കുറിച്ച് നിരന്തരമായി ചാനൽ ചർച്ചകളും ഇടപെടലുകളും തെളിവ് പുറത്തുവിടലുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഈ കേസ് ഏറെക്കാലം നീണ്ടു നിന്നുവെങ്കിലും അത്രയും കാലം തന്നെ ജനങ്ങൾക്കിടയിലും ഈ കേസ് വലിയ ചർച്ചയായി നിലനിന്നു. സാധാരണഗതിയിൽ ഒരു കേസ് ഉണ്ടായി അത് കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആളുകൾ മറക്കുകയാണ് പതിവ്. പക്ഷേ ഈ കേസിനെ ലൈവായി നിർത്താൻ ചാനലുകൾക്കും ഒപ്പം അന്വേഷണ സംഘത്തിൻ്റെ പുതിയ പുതിയ കണ്ടെത്തലുകൾക്കും സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. ഒരുപക്ഷെ നിരന്തരമായ ഇടപെടലുകൾ ഈ കേസിൽ ചാനലുകൾ നടത്തിയത് കൊണ്ടായിരിക്കാം ഈ കേസ് അത്രയും ലൈവായി നിൽക്കുകയും ദിലീപ് തന്നെയാണ് കുറ്റവാളി എന്ന് ജനമനസ്സുകളിൽ ആഴത്തിൽ ഇറങ്ങിപ്പോയതിനും കാരണം. എന്തായാലും വിധി വരുന്ന ദിവസം വലിയൊരു വിഭാഗം ജനങ്ങളും പ്രതീക്ഷിച്ചത് ദിലീപിന് ഗൂഢാലോചന കേസിൽ കടുത്ത ശിക്ഷ കിട്ടും, ദിലീപ് വീണ്ടും ജയിലിലേക്ക് പോകുമെന്ന് തന്നെയാണ്. വളരെ ചെറിയൊരു വിഭാഗം ആളുകൾ മാത്രമാണ് ദിലീപ് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, ദിലീപിനെ വെറുതെ വിടും എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നത്. എന്തായാലും വിധി വന്നപ്പോൾ തന്നെ ദിലീപിനെ എതിരെ നിലപാട് സ്വീകരിച്ച സകലരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ചാനലുകളും ആ ഞെട്ടൽ അവരുടെ ലൈവ് ടെലികാസ്റ്റിൽ പ്രതിഫലിപ്പിച്ചു. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ. ഞാൻ ആ ചാനലിൻ്റെ പേരെടുത്ത് പറയുന്നത് ദിലീപ് കേസിൽ ഇത്രത്തോളം ഇടപെട്ട മറ്റൊരു ചാനലും കേരളത്തിലില്ല എന്നുള്ളത് കൊണ്ടാണ്. വിധി കേൾക്കാനായി ദിലീപ് വീട്ടിൽ നിന്ന് കോടതിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പോലും റിപ്പോർട്ടർ ചാനൽ ദിലീപിന് ചുറ്റും വട്ടമിട്ട് പറക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ അതുതന്നെയാണ് സംഭവിച്ചത്. ഡ്രോണുകൾ പറത്തി ദിലീപിൻ്റെ മുഖം പകർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ദിലീപിൻ്റെ വീടിന് മുകളിൽ വരെ റിപ്പോർട്ടർ സംഘം എത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ വിധി വന്ന ഉടനെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാടാണെന്ന് തോന്നുന്നു അവതാരക പറഞ്ഞത്, അതിജീവിതയ്ക്ക് നീതിയില്ല, ദിലീപിനെ വെറുതെ വിട്ടു, കടുത്ത നിരാശ ഉണ്ടാകുന്നു എന്നൊക്കെയാണ്. ഇത് തന്നെയാണ് തൊട്ടടുത്ത നിമിഷങ്ങളിൽ മലയാളത്തിലെ മുഖ്യധാരാ ചാനലുകൾ മുഴുവൻ ഏറ്റെടുത്തത്. അതായത് കേസിലെ 1 മുതൽ 6 വരെ പ്രതികളെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി വിധിച്ചിട്ടും ദിലീപിനെ ഉൾപ്പെടുത്താത്തത് ഇരയ്ക്ക് നീതി കിട്ടാത്തതാണ്, അതിജീവിതയ്ക്ക് നീതിയില്ലാത്തതിൻ്റെ അടയാളമാണ് എന്ന് ചാനലുകൾ മുഴുവൻ പറഞ്ഞു. മലയാളികൾ അത് ഏറ്റും പറഞ്ഞു.
സ്വാഭാവികമായും സർക്കാർ വലിയ സമ്മർദ്ദത്തിലായി. സമ്മർദ്ദത്തിലാവുക എന്ന് പറഞ്ഞാൽ ഇരയ്ക്കൊപ്പമാണ്, അതിജീവിതയ്ക്കൊപ്പമാണ്, സ്ത്രീകൾക്കൊപ്പമാണ് എന്ന് സർക്കാർ നിരന്തരമായി പറയുന്നതിനിടയിലാണ് പ്രോസിക്യൂഷന്റെ ഗുരുതരമായ വീഴ്ചയെ തുടർന്ന്, അത് കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഈ കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കുന്നതിനുള്ള കാരണം ദിലീപിനെതിരായ കുറ്റം തെളിയിക്കാൻ, ആരോപണങ്ങൾ തെളിയിക്കാൻ, തെളിവുകൾ നൽകാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്നാണ്. അതായത് സർക്കാർ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പിഴവ് ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ജനങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ച് ഇത് വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ സ്ത്രീകൾക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണ് ഞങ്ങളെന്ന് പറയുന്ന സർക്കാർ അവരുടെ വീഴ്ച കൊണ്ട് ദിലീപ് പുറത്തു വന്നു എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ അറിയുമ്പോൾ വലിയ പരുങ്ങലിലാവും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിലീപിനെ മേൽക്കോടതിയിൽ അപേക്ഷ കൊടുത്ത് എങ്ങനെയും ജയിലിലാക്കുക എന്ന അജണ്ടയിലേക്ക് കൃത്യമായി തന്നെ ദിലീപ് ശിക്ഷിക്കപ്പെടണം എന്ന നിലയിലേക്ക്, അതിനുവേണ്ടി ഏതറ്റം വരെയും വാദിക്കാനുള്ള നിർണായകമായ നീക്കങ്ങളിലേക്ക് സർക്കാർ കടന്നിരിക്കുകയാണ്. അതോടൊപ്പം അഡ്വക്കേറ്റ് ടി ആസിഫ് അലിയുടെ ഒരു വാക്ക്, അത് ഇപ്പോൾ വലിയ തോതിൽ ഇരയ്ക്കൊപ്പം നിൽക്കുന്നവർ, അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ വാർത്ത നോക്കുക. അതിജീവിത ഹൈക്കോടതിയിൽ അപ്പീലുമായി പോയാൽ ദിലീപിന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് അഡ്വക്കേറ്റ് ടി അസഫ് അലി പറയുന്നത്. പൾസർ സുനി ദിലീപിന് എഴുതിയ കത്തിൽ ബാക്കി വരുന്ന കൊട്ടേഷൻ തുക ആവശ്യപ്പെടുന്നുണ്ട്. അതിജീവിത ഹൈക്കോടതിയിൽ അപ്പീലുമായി പോയാൽ ദിലീപിന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അതിജീവിത കോടതിയിൽ പറഞ്ഞിട്ടുള്ള, ആവശ്യപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ജഡ്ജി നിരാകരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? പല വാദങ്ങളും ജഡ്ജി മുഖവിലക്കെടുത്തിട്ടില്ല, അതെന്തുകൊണ്ട് സംഭവിച്ചു? തുടങ്ങിയ കാര്യങ്ങളും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അതിജീവിതയ്ക്കൊപ്പം ക്യാമ്പയിൻ ശക്തമായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പ്രതിഫലിക്കുന്നുമുണ്ട്. അപ്പൊ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദമുണ്ട്. അതുപോലെ തന്നെ ദിലീപ് പ്രതി ചേർക്കപ്പെടാതെ രക്ഷപ്പെട്ടത് പണം കൊടുത്തിട്ടാണ്, പണം വാരിയെറിഞ്ഞ് സാക്ഷികളെ കൂറുമാറ്റിയും തെളിവുകൾ നശിപ്പിച്ചും അതുപോലെ തന്നെ ഈ കേസിൽ പ്രധാനപ്പെട്ട പല അട്ടിമറികൾ നടത്തിയുമാണെന്നൊരു വാദമുണ്ട്. ഇത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുക, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മേൽക്കോടതികളെ ധരിപ്പിച്ച് ഈ കേസിൽ ദിലീപിന്റെ പങ്ക് അന്വേഷിക്കുക, അല്ലെങ്കിൽ ദിലീപിന്റെ പങ്ക് തെളിയിക്കുന്ന വിട്ടുപോയിട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി ഹൈക്കോടതിയെ ബോധിപ്പിക്കുക എന്ന വലിയ ടാസ്ക്കാണ് സർക്കാർ എടുക്കാൻ പോകുന്നത്. സർക്കാരിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്? ദിലീപിനെ പോലീസ് അന്വേഷണ സംഘം വേട്ടയാടി എന്ന് പറയുന്നത് ദിലീപിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്, ശരിയായ രീതിയിൽ മാത്രമേ സർക്കാർ പോയിട്ടുള്ളൂ, ഇനി പോവുകയുമുള്ളൂ എന്ന് പിണറായി വിജയൻ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ദിലീപിനെതിരായ ഇതുവരെ ഉണ്ടായ നീക്കങ്ങളുടെ തുടർച്ച മേൽക്കോടതികളിലേക്കും സർക്കാരും പോലീസും പ്രോസിക്യൂഷനും നടത്തുമെന്ന് തന്നെയാണ്. നോക്കുക, ഒരു സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയാണ്, സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാന സർക്കാരിൻ്റെ മുഴുവൻ പോലീസ് സംവിധാനവുമാണ് ദിലീപിനെതിരെ ഉറച്ചു നിൽക്കുന്നത്. ഒരു തരത്തിലും ദിലീപിനെ രക്ഷപ്പെടാൻ അനുവദിക്കില്ല, അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി കിട്ടിയിട്ടില്ല എന്നാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്. അത് തന്നെയാണ് തെളിവ്. ഒന്ന് കേട്ടു നോക്കാം.
പൂർണ്ണമായ നീതി കിട്ടിയിട്ടില്ല. ഒരു ഭാഗം തെളിയിക്കപ്പെട്ടെങ്കിലും എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിധിയിലേക്ക് എത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശക്തമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. എക്കാലത്തും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രിയും സർക്കാരും സ്വീകരിച്ചത്. പോലീസ് വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സംഘത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി അവർ ശരിയായ രൂപത്തിൽ അന്വേഷണം നടത്തിയെന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പ്രോസിക്യൂഷനും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന സാഹചര്യം വന്നു. എന്നാൽ അതിനകത്ത് ചില പ്രശ്നങ്ങൾ വന്ന ഘട്ടത്തിലെല്ലാം ഹൈക്കോടതി ഉൾപ്പെടെ സമീപിക്കുന്നതിൽ സർക്കാർ ഒട്ടും തന്നെ മടി കാണിച്ചിട്ടില്ല.
നോക്കുക, ഇതിൽ പി രാജീവ് കൃത്യമായി പറയുന്നുണ്ട്, വിധി പൂർണ്ണമല്ല, നീതി പൂർണ്ണമായി ലഭിച്ചിട്ടില്ല. അതായത് 1 മുതൽ 6 വരെ ഈ കേസിലെ പ്രതികളെ ശിക്ഷിച്ചിട്ടുണ്ട്, അതിൽ നീതി ലഭിച്ചിട്ടുണ്ട് എന്ന് പി രാജീവ് പറയാതെ പറയുന്നു. പക്ഷേ ദിലീപിനെ കുറ്റവിമുക്തനാക്കി. അത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം ഈ കേസിന്റെ ഗൂഢാലോചനക്കാരൻ എന്ന് പറഞ്ഞ് ദിലീപിനെ 89 ദിവസമാണ് സർക്കാർ ജയിലിലാക്കിയത്. ജാമ്യ ഹർജികളെയൊക്കെ പ്രോസിക്യൂഷൻ തുടർച്ചയായി എതിർത്തു. ഒരു കേസിലും, ഒരു ബലാത്സംഗ കേസിലെ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട ഒരാളും ഇതുപോലെ ജയിലിൽ കിടന്നതായി അറിവില്ല. അപ്പം അത്രയും ശക്തമായ നീക്കമാണ് ദിലീപിനെതിരെ സർക്കാർ നടത്തിയത്. എന്നിട്ടും ദിലീപ് കുറ്റവിമുക്തനായത് സർക്കാരിന് വലിയ നാണക്കേടാണ്, തിരിച്ചടിയാണ്. അതുപോലെ തന്നെ പൊതുസമൂഹം സർക്കാരിനെയും പ്രോസിക്യൂഷനെയും രൂക്ഷമായി വിമർശിക്കുന്ന സാഹചര്യമുണ്ട്. ദിലീപിന്റെ പണത്തിന് മുന്നിൽ പ്രോസിക്യൂഷനും അന്വേഷണ സംഘവും സർക്കാരും ഒക്കെ തകർന്നു വീണ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന വലിയ ഗുരുതരമായ ആക്ഷേപം അത് സർക്കാർ നേരിടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി സർക്കാരിനെതിരെ വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിഷയത്തിൽ ദിലീപിനെ ഏതറ്റം വരെയും പോയി ജയിലിലാക്കാനുള്ള, ഈ കേസിൽ ശിക്ഷിക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി പി രാജീവ്, വീണ ജോർജ്, സജി ചെറിയാൻ തുടങ്ങിയ മന്ത്രിമാരൊക്കെയും, സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈയാളുന്ന മന്ത്രിമാരൊക്കെയും അതിജീവിതയ്ക്കൊപ്പമാണ്. അവൾക്ക് നീതി കിട്ടിയിട്ടില്ല. ദിലീപിനെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു ഭാഗം കൂടി പൂർത്തീകരിക്കുന്നത് വരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ ജോർജ് പറയുന്നു നോക്കുക, പ്രിയപ്പെട്ടവളെ നിനക്കൊപ്പം അതിക്രൂരവും ഭീകരവുമായ ആക്രമണം നടത്തിയവർക്കെതിരെയുള്ള പോരാട്ടങ്ങളെ നയിച്ചത് ദൃഢനിശ്ചയത്തോടെയുള്ള നിന്റെ ധീരമായ നിലപാടാണ്. തുടർന്നും ഒപ്പം. ആ തുടർച്ച മേൽക്കോടതിയിലുള്ള അപ്പീലാണ്. സജി ചെറിയാൻ പറയുന്നു നോക്കുക, നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിചാരണ കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകും. ഗൂഢാലോചന തെളിയുന്നത് വരെയുള്ള പോരാട്ടത്തിൽ അതിജീവിതയ്ക്കൊപ്പം സർക്കാരുണ്ടാകും, അസന്നിഗ്ധം അവൾക്കൊപ്പം എന്നാണ് പറയുന്നത്. അതായത് ഗൂഢാലോചന തെളിയണം. ഗൂഢാലോചന കേസിൽ, ഗൂഢാലോചന എന്ന വകുപ്പിൽ പ്രതി ചേർക്കപ്പെട്ട ദിലീപിന് ശിക്ഷ കിട്ടണം, അതാണ് സർക്കാരിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യമെന്ന് സജി ചെറിയാനും തീർപ്പ് കൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ടി ആസിഫ് അലിയെ പോലെയുള്ള ആളുകൾ, നിരവധി നിയമജ്ഞർ, നിരവധി സാംസ്കാരിക മേഖലയിൽ നിയമരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഈ ദിലീപിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ദിലീപ് പണമെറിഞ്ഞാണ് വിധി സമ്പാദിച്ചത്. അത് ജഡ്ജിക്ക് പണം കൊടുത്തു എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ കേസിൻ്റെ പല ഘട്ടങ്ങളും അട്ടിമറിക്കാൻ വേണ്ടി ദിലീപ് കോടികൾ വാരിയെറിഞ്ഞു, ലക്ഷങ്ങൾ വാരിയെറിഞ്ഞു എന്ന നിർണായകമായ വാദം ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും അതിനിർണായകമായ ദിവസങ്ങളാണ് ദിലീപിനെ സംബന്ധിച്ച് ഇനി വരാനുള്ളത്. ദിലീപിനെ സംബന്ധിച്ച് ദിലീപ് വലിയ സന്തോഷത്തിലാണ്. പുതിയ സിനിമ റിലീസാകാൻ പോകുന്നു. കൂടുതൽ ചിത്രങ്ങളിൽ അദ്ദേഹം എൻഗേജ്ഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിച്ച് മലയാള സിനിമാ സാമ്രാജ്യത്തിൽ വീണ്ടും കിരീടം വെക്കാത്ത രാജാവായി വാഴാൻ തന്നെയാണ് ദിലീപിൻ്റെ തീരുമാനം. അതിനുള്ള നീക്കങ്ങൾ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേസിൽ കുടുക്കിയ ഓൺലൈൻ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത IPS ഉദ്യോഗസ്ഥ എന്നിവർക്കൊക്കെ എതിരെ ദിലീപ് നിയമ പോരാട്ടം നടത്തുമെന്ന് ഉറപ്പിച്ചിട്ടുമുണ്ട്. അപ്പോഴും പക്ഷെ സർക്കാർ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ ദിലീപിനെ വീണ്ടും ജയിലിലാക്കും, ദിലീപ് വീണ്ടും ജയിലഴിയിലാകും, ജയിലഴിക്കുള്ളിലാകും, ദിലീപ് ശിക്ഷിക്കപ്പെടും, ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ നടപടി ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ റദ്ദാക്കുമെന്ന് പറഞ്ഞ് വലിയ ആത്മവിശ്വാസത്തിൽ ദിലീപിനെതിരെയും നിലകൊള്ളുന്നു. എന്തായാലും ദിലീപിനെ സംബന്ധിച്ച് ഇനിയുള്ള ദിനങ്ങൾ അത് നിർണായകമാണ്, അതിനിർണായകമാണ് തീർച്ച.